നമസ്തേ, ഇത് ആയുഷാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ഒരുപാട് വിഷമത്തോടു കൂടിയാണ്. മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ Omalloor ശ്രീ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിലെ മണികണ്ഠൻ എന്ന ആന ചരിഞ്ഞിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് Omalloor ഉള്ള ആളുകൾക്ക് തന്നെയല്ല വിഷമം വരുന്നത്, kerala ത്തിലെമ്പാടുമുള്ള ആനപ്രേമികൾക്കെല്ലാം ഒരുപാട് വിഷമം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. സത്യത്തിൽ ഇത് ചരിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് അറുപത്തിരണ്ട് വയസ്സോളം പ്രായമുള്ളപ്പോഴാണ്. അറുപത്തിരണ്ട് വയസ്സെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആനയെ സംബന്ധിച്ച് വളരെ ചെറുപ്പമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആനയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിപ്പം പോലെ തന്നെയാണ്, ഒരുപാട് ആയുസ്സുള്ളൊരു ജീവിയാണ്. പക്ഷേ ഏതാണ്ട് ഇരുപത്തഞ്ച് ദിവസം മുമ്പാണ് ഇതിന് എരണ്ടകെട്ട് ബാധിച്ചത്. ചികിത്സയൊക്കെ നടക്കുകയായിരുന്നു. പക്ഷെ എന്തോ പെട്ടെന്നാണ് ഇതിന് അസുഖം കൂടിയിട്ട് ചരിയുകയായിരുന്നു. ഈ Omalloor നിവാസികൾ മൊത്തം ഇതിനെ പൊതുവെ മണിയൻ എന്നാണ് വിളിച്ചിരുന്നത്. മണികണ്ഠൻ എന്നാണെങ്കിലും മണിയൻ എന്നാണ് വിളിച്ചിരുന്നത്. ഈ നാട്ടുകാർക്കൊരു പ്രത്യേക വികാരമായിരുന്നു ഈ ആനയോടെ. അവരുടെ ഒരു കുടുംബത്തിലെ ഒരു അംഗത്തെ പോലായിരുന്നു എല്ലാവരും കണ്ടിരുന്നത്.
ആ എൻ്റെ പേര് സുരേഷ് കുമാർ. ഞാൻ അവിടെ ഈ ക്ഷേത്രത്തിനടുത്താണ് താമസം. ഈ മണികണ്ഠൻ ആന ഇവിടെ വന്ന കാലം തൊട്ട് ഉള്ള പരിചയം, ചെറുപ്പത്തിലെ വളരെ ചെറുപ്പത്തിലെ ഇവിടെ വന്നതാണ്. അന്ന് തൊട്ട് ആൾക്കാരും നാട്ടുകാരുമൊക്കെ ആയിട്ട് നല്ല സഹകരണമായിരുന്നു. ഓരോ വീട് വീടാന്തരം കയറി ആഹാരം കഴിക്കുകയും വലിയ ഇതായിരുന്നു. പിന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ കുറുമ്പ് തുടങ്ങി. രണ്ട് മൂന്ന് പാപ്പാന്മാരെ കൊല്ലുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രശ്നങ്ങളൊക്കെ ആയി. പിന്നെ കുറച്ച് കാലമായിട്ട് വലിയ ശാന്ത സ്വഭാവമായിരുന്നു. ഇപ്പം അടുത്ത സമയത്തായിട്ട് എരണ്ടക്കെട്ട് അസുഖം വന്ന് ഇരുപത്തഞ്ച് ദിവസം കെട്ടിയിട്ടേക്കുമായിരുന്നു. ആഹാരം എടുക്ക തീറ്റ എടുക്കത്തില്ലായിരുന്നു. ഡോക്ടർമാരുടെ സേവനമായിരുന്നു. വന്ന് ട്രിപ്പ് കൊടുക്കുകയും അങ്ങനെയായിരുന്നു. ആഹാരം ഒന്നുമേ എടുക്കത്തില്ലായിരുന്നു. എന്നിട്ട് ഇന്നലെ ഒരു നാലരയോടുകൂടി കൊമ്പ് കുത്തി ചരിഞ്ഞു വീണു. ഇന്ന് പിന്നെ ഒരു ആറ് മണിയോട് കൂടിയാണ് ഇത് മരിക്കുന്നത്. പിന്നെ ഇവിടെ ഞങ്ങൾക്കെല്ലാം ഒരു തീരാ നഷ്ടമാണ് Omalloor ദേശക്കാർക്ക്. ഇത് മണികണ്ഠനെ ശബരിമല കെ ആർ വിജയ നടക്കിരുത്തിയ ആനയായിരുന്നു. അവിടുന്ന് ദേവസ്വം ബോർഡ് ഓമല്ലൂരോട്ട് തന്നായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കാലം പ്രശ്നമായിട്ട് ഇവിടുന്ന് വൈക്കത്ത് ക്ഷേത്രത്തിൽ കൊണ്ടുപോയായിരുന്നു. അവിടുന്ന് അവർക്ക് വേണ്ടാന്ന് പറഞ്ഞ് പിന്നെയും തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ അടു അടുത്ത കാലത്തായിട്ട് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ശാന്ത സ്വഭാവമായിട്ട് നിൽക്കുമായിരുന്നു.
ഞാൻ തന്നെ ഈ ആനയെ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കോവിഡൊക്കെ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഈ Omalloor രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിലെ ഒരു ആനയൂട്ട് കടന്നിരുന്നു. അന്ന് ആനയൂട്ടിലെ പ്രധാന താരങ്ങളിലൊന്നായിരുന്നു ഈ നമ്മുടെ മണിയൻ എന്നറിയപ്പെടുന്ന അന്നത്തെ അതിലെ അന്ന് അതിൽ പങ്കെടുത്ത ആനകളിൽ ഒരു താരമായിരുന്നു നമ്മളൊക്കെ ഈ നാട്ടുകാരെല്ലാം മണിയൻ എന്ന് വിളിക്കുന്ന Omalloor Manikantan. അന്ന് ഈ നാട്ടിലെ ചെറുപ്പക്കാരും അതേപോലെ ഇന്ന് ഈ നാട്ടിലെ ഭക്തജനങ്ങളെല്ലാം കൂടെ ചേർന്നിട്ട് ഇതിന് ഗജരാജപ്പട്ടം നൽകുകയും അതേപോലെ ഇതിനൊരു ഗോളക സമർപ്പണമൊക്കെ നടക്കുകയുണ്ടായിരുന്നു. അന്നതിനകത്ത് വന്ന ആളുകളെല്ലാം വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനെല്ലാം നല്ല മത്സരമായിരുന്നു. ആളുകൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആനയായിരുന്നു. ബീഹാറിൽ നിന്ന് വന്നെങ്കിലും നമ്മുടെ ഓമല്ലൂരെ അവിടുത്തെ ഒരു കുടുംബാംഗങ്ങളെ പോലെ തന്നെയാണ് ഈ നാട്ടുകാരെല്ലാം കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ചരിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു വിഷമമായിരുന്നു. സത്യത്തിൽ ഈ ആന ചരിഞ്ഞ് അന്ന് തൊട്ട് തന്നെ, അന്ന് വൈകിട്ട് തൊട്ട് തന്നെ ഈ നാട്ടുകാരെല്ലാം ഇവിടെ എത്തുകയുണ്ടായിരുന്നു. പലരും നല്ല കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ഏതാണ്ട് പന്ത്രണ്ട് മണി അടുപ്പിച്ചിട്ട് ആന ഇവിടുന്ന് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ തന്നെ കലഞ്ഞൂരിനപ്പുറം പാടം എന്നൊരു സ്ഥലമുണ്ട്. ഇവിടെ ഫോർമാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആന ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലാണെങ്കിൽ പോലും ചരിഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റുകാരെത്തും. എന്നിട്ട് അവർ പോസ്റ്റ്മോർട്ടം അങ്ങനെയൊക്കെ ചില ഫോർമാലിറ്റീസ് ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇത് സംസ്കരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലെ തന്നെ കലഞ്ഞൂരിനടുത്തുള്ള പാടം എന്നൊരു വനത്തോട് ചേർന്ന പ്രദേശത്താണ്. Omalloor എന്നത് മണിയന്റെ മണ്ണാണ്. അതുകൊണ്ട് തന്നെ അവനെ അവസാനമായിട്ട് കാണുവാൻ വേണ്ടി ഈ നാട്ടുകാർ മുഴുവൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരവന് ആദരവ് അർപ്പിക്കുകയാണ്. അവൻ്റെ ശരീരത്തിലേക്ക് പൂക്കൾ അർപ്പിച്ച് അവർ തങ്ങളുടെ സ്നേഹവും ആദരവും എല്ലാം നൽകിക്കൊണ്ടിരിക്കുകയാണ് അവന്. ഇത്രയും കാലം ഒരു രാജാവിനെ പോലെ അവൻ കഴിഞ്ഞ മണ്ണാണിത്. ഈ മണ്ണിൽ ഇനി അവനില്ല എന്ന ഓർമ്മ എല്ലാവർക്കുമുണ്ട്. അതിൻ്റെ വിഷമവും എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ അവനെ യാത്ര അയക്കാൻ വേണ്ടി ഈ നാട്ടുകാർ മൊത്തം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത്രയും കാലം അവരിൽ ഒരാളായിട്ടുണ്ടായിരുന്ന Omalloor Manikantan അവന് എല്ലാ ആദരവും അർപ്പിക്കുകയാണ്. അവർ അവൻ്റെ ശരീരത്തിലേക്ക് പൂക്കളർപ്പിക്കുന്നു, തൊട്ടു തൊഴുന്നു. നമ്മുടെ കുടുംബത്തിലെ ഒരു കാരണവർ ഇല്ലാതായാൽ എങ്ങനെയാണോ അതേ രീതിയിലാണ് ഈ നാട്ടുകാരെല്ലാം. അതിന് പ്രായവ്യത്യാസമൊന്നുമില്ല. ഇതെല്ലാം അവൻ അർഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഈ നാട്ടിലെ ജനങ്ങളുടെ ഹൃദയത്തിലാണ് അവൻ ജീവിച്ചിരുന്നത്. അപ്പോൾ നമ്മുടെ മണിയൻ, ഓമല്ലൂരിൻ്റെ പ്രിയ മണികണ്ഠൻ ഇവിടെ നിന്ന് വിട പറയാൻ സമയമായിരിക്കുകയാണ്. അവനെ ഉയർത്തുവാനുള്ള crane എത്തിയിട്ടുണ്ട്. ക്രെയിനിൽ അവനെ ഉയർത്തുകയാണ്. അപ്പോൾ ഈ കാഴ്ച കണ്ടിട്ട് ഇവിടെ നിൽക്കുന്ന പല ആളുകളും വിതുമ്പി കരയുകയാണ്. കാരണം അവർക്ക് ഒരുപാട് പ്രിയപ്പെട്ട ഒരാളാണ് ഈ പോകുന്നത്. ഏകദേശം ഒരു നാൽപ്പത് വർഷത്തോളം ഈ ഓമല്ലൂരിൻ്റെ ഒരു ഭാഗമായിട്ടിരുന്ന ഒരാൾ ഇല്ലാതാവുകയാണ്. അതിൻ്റെ വിഷമം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അവനെ യാത്ര അയക്കാൻ വേണ്ടി ഓമല്ലൂർക്കാർ തയ്യാറാക്കി വെച്ചിട്ടുള്ള lori യാണിത്. അതിലേക്ക് അവനെ മാറ്റുകയാണ്. ഈ lori യിലാണ് അവനെ കലഞ്ഞൂരിലേക്ക് കൊണ്ടുവന്നത്. കലഞ്ഞൂരിനടുത്തുള്ള പാടമെന്ന ഫോറസ്റ്റ് ഏരിയയോട് ചേർന്ന സ്ഥലത്താണ് അവനെ സംസ്കരിക്കുന്നത്. ഈ ആനക്കൊട്ടിൽ ഇപ്പോൾ അനാഥമായിരിക്കുകയാണ്. ഈ ആനക്കൊട്ടിലുള്ളിലാണ് Omalloor Manikantan ഒരുപാട് കാലം കഴിഞ്ഞിരുന്നത്. ഈ കാണുന്ന കുറ്റിയിലാണ് അവനെ തളച്ചിരുന്നത്. അതിന് പിന്നിൽ കാണുന്നത് അവൻ്റെ കൂച്ചുവലങ്ങളും ചെങ്ങലകളുമാണ്. ഇനി ഒരു കൂച്ചുവലങ്ങൾക്കും ചെങ്ങലയ്ക്കും തളയ്ക്കാൻ പറ്റാത്തൊരു ലോകത്തേക്കാണ് അവൻ പോയിരിക്കുന്നത്. എല്ലാ ബന്ധങ്ങളും ബന്ധനങ്ങളും ഒഴിവാക്കിയിട്ട് അവൻ മറ്റൊരു ലോകത്തേക്ക് പോയിരിക്കുകയാണ്. ഓമല്ലൂരുള്ള ജനങ്ങളുടെയും അതേപോലെ തന്നെ kerala ത്തിലെമ്പാടുമുള്ള ആനപ്രേമികളുടെ മനസ്സിൽ ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ചിട്ട് പ്രിയപ്പെട്ട Omalloor Manikandan സ്നേഹത്തോടെ വിട.